വിശുദ്ധ പൗലോസ് ശ്ലീഹ രക്തസാക്ഷിയായ സ്ഥലത്ത് നിന്നുകൊണ്ട് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്തുവിൻ്റെ വലിയ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടട്ടെ. വിശുദ്ധ പൗലോസ് ശ്ലീഹായിൽ നിറയപ്പെട്ട കൃപയുടെ അഭിഷേകം. ഈശോ പൗലോസ് ശ്ലീഹ തളർന്നിരുന്ന സമയത്ത് പൗലോസ് ശ്ലീഹായോട് ഈശോ പറയുന്നുണ്ട്, നിനക്കെൻ്റെ കൃപ മതി, നിൻ്റെ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായും നിന്നിൽ നിറയപ്പെടുന്നത്, ആവസിക്കുന്നത്. ഇന്ന് തളർന്നിരിക്കുന്ന നിമിഷങ്ങളാണെങ്കിൽ, ഭാരപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്നെങ്കിൽ ആ ഭാരങ്ങളെല്ലാം ഈശോയുടെ സന്നിധിയിൽ ഇറക്കി വെക്കാം. കർത്താവിൻ്റെ വലിയ കൃപയുടെ അഭിഷേകം നമ്മളെ ഇന്ന് ശക്തിപ്പെടുത്തുമാറാകട്ടെ. പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട് രണ്ട് റോമ എട്ട് മുപ്പത്തഞ്ചിൽ, നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം എല്ലാ കാര്യങ്ങളിലും നാം പൂർണ്ണ വിജയം വരിക്കുന്നു. നീറോ ചക്രവർത്തിയുടെ വലിയ ഭീഷണികളുടെയും റോമാ സാമ്രാജ്യത്തിലെ ചക്രവർത്തിമാരുടെ ഭീതിജനകമായ അവരുടെ അക്രമങ്ങളും ഭീഷണികളുടെ ഒക്കെ മുൻപിൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിറഞ്ഞുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച വിശുദ്ധൻ, അങ്ങനെ ഒരു വലിയ സമൂഹത്തെ ക്രിസ്തുവിലേക്ക് നയിച്ച വിശുദ്ധൻ നിറയപ്പെട്ട യേശുവിൻ്റെ അഭിഷേകം, കൃപയുടെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നിന്നും നിറയപ്പെടുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും. ആമേൻ.